സോഷ്യൽ മീഡിയയിൽ വലിയ ഓളമുണ്ടാക്കിയ ശേഷമാണ് രേണു സുധി ബിഗ് ബിഗ്ബോസിലേക്കെത്തുന്നത് എന്നാൽ പുറത്തു കണ്ട ആളെ അല്ലായിരുന്നു രേണു ഹൌസിനകത്ത് സംസാരമില്ല വഴക്കില്ല ഗെയിമുകളില്ല അങ്ങനെ മൊത്തത്തിൽ ബിഗ് ബോസിൽ മത്സരാർത്ഥി ഉണ്ടോ എന്ന് പ്രേക്ഷകർ ട്രോൾ ഉണ്ടാക്കുന്നതിലേക്ക് വരെ എത്തി മാത്രമല്ല ഷോയിൽ തുടരാൻ പറ്റുന്നില്ലെന്നും വീട്ടിൽ പോകണമെന്നും രേണുസുധി അവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു പുറത്ത് തനിക്ക് പിന്തുണയുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം ഷോയിൽ തുടരാം എന്ന തരത്തിൽ നിൽക്കുമ്പോഴാണ് ബിഗ് ബോസ് റേണുവിന് ഏഴിന്റെ പണി കൊടുത്തത് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ എത്തി രേണുവിനെ അങ് ഇറക്കിക്കൊണ്ടുപോയി പുറത്ത് ഈ ഘട്ടത്തിൽ പോകണമെന്നില്ലെന്ന് രേണു സുധിയുടെ മുഖത്തെ എഴുതിയിട്ടുണ്ട് പക്ഷേ പലതവണ പറഞ്ഞതുകൊണ്ട് പോകാതിരിക്കാനും നിവൃത്തിയില്ല എന്ന മറ്റിലാണ് രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത് രേണുവിന്റെ പുറത്താകൽ ബിഗ് ബോസ് വീട്ടിൽ ഒരു സംസാര വിഷയമേ ആയിട്ടില്ല കാരണം ഭൂരിപക്ഷം പേരും രേണു പുറത്താകാൻ അർഹയാണ് എന്ന് തന്നെ കരുതുന്നു എന്നാൽ പുറത്തു വോട്ടുണ്ടായിട്ടും രേണു ഷോ വിട്ടത് അബദ്ധമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ചൂണ്ടിക്കാണിക്കുന്നത് തനിക്ക് ബിഗ് ബോസിൽ കയറാൻ കഴിയില്ലെന്ന് പറഞ്ഞവർക്കൊരു മറുപടി കൊടുക്കുക എന്നതാണ് ഉദ്ദേശിച്ചതെന്നും പുറത്തുപോകാനുള്ള തീരുമാനം അബദ്ധമാണെന്ന് തോന്നുന്നില്ലെന്നുമാണ് രേണു സുധി പ്രതികരിച്ചത് രേണു കാണിച്ചതാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയെന്നും ഇനി രേണുവിന് പണം വാരാമെന്നാണ് ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രേക്ഷകരിലൊരാൾ ചൂണ്ടിക്കാട്ടുന്നത് കുറിപ്പിങ്ങനെ ഒരു മാസം ബിഗ് ബോസ് ഹൌസിൽ ഒന്നും ചെയ്യാതെ നല്ലൊരു നല്ലൊരമൌണ്ട് വാങ്ങി അധികം നാടകമൊന്നും കളിക്കാതെ പോയ പോലെ തന്നെ തിരിച്ചിറങ്ങിയ രേണുസുദ്ധിയുടെ ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ ബുദ്ധി നല്ലൊരു നല്ലൊരമൌണ്ടും കയ്യിൽ കിട്ടി പ്രേക്ഷകർ തന്നെ പുറത്താക്കിയുമില്ല കാര്യമായ ഫാൻ ബേസ് നഷ്ടപ്പെടുത്തുകയും ചെയ്തില്ല രേണു സുധി ഇനി അങ്ങോട്ട് ബിഗ് ബിഗ്ബോസ് താരമെന്ന നിലയിൽ നല്ല പൈസ വാങ്ങി ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തി ഇന്റർവ്യൂ കൊടുത്തും ഉദ്ഘാടനങ്ങൾ നടത്തിയും ക്യാഷ് വാരാം റേണുവിന് എങ്ങനെ നോക്കിയാലും രേണുവിന് ലാഭം മാത്രം ഇനി നെവിന്റെ അവസ്ഥ നോക്കാം പൊതുവേ ഒരു നിലപാടമില്ലാത്ത എന്നാൽ പട്ടിഷോ കാണിച്ച് പുറത്തിറങ്ങിയപ്പോൾ ആരുടെയൊക്കെയോ കൈയും കാലും പിടിച്ച് തിരിച്ചു കയറിയ നെവിനുള്ള വില പോലും പോയി രേണു പുറത്തിറങ്ങിയപ്പോൾ ബിഗ് ബോസ് അങ്ങനെ ആരെയും ഈ വിക്ഷണ അല്ലാതെ എന്ന് പറഞ്ഞാണല്ലോ നെവിൻറെ ആരാധകർ അവനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നത് അതാണല്ലോ രേണു സുധി തകർത്തത്